ഒരിക്കൽ കൂടി ഹിന്ദുത്വ രാഷ്ട്രീയം എൽ കെ അദ്വാനിയോട് പറഞ്ഞിരിക്കുന്നു, കടക്കൂ പുറത്ത്. ഹിന്ദുത്വത്തിന്റെ പോസ്റ്റർ ബോയ് ആയിരുന്ന എൽ കെ അദ്വാനിയെ രണ്ടാം തവണയും പുറത്തു നിർത്തുന്നത് ഒരു കാലത്ത് തന്റെ സ്വന്തക്കാരനായിരുന്ന നരേന്ദ്ര ദാമോദർദാസ് മോദിക്ക് വേണ്ടിയാണ് എന്നതാണ് ഏറ്റവും കൗതുകകരം. ബി ജെ പി അങ്ങനെയാണ്, ഓരോ കാലത്തും ഹിന്ദുത്വ രാഷ്ട്രീയത്തിന്റെ അക്രമോത്സുക മുന്നേറ്റത്തിന് സഹായിക്കുന്നവരാണ് ആ രാഷ്ട്രീയത്തിന്റെ പ്രിയങ്കരം. എങ്കിലും അദ്വാനി ഇല്ലെങ്കിൽ ഇന്നത്തെ ബി ജെ പി ഉണ്ടോ? ബി ജെ പിക്ക് വേണ്ടി, ഇന്ത്യയെ ഹിന്ദു രാഷ്ട്രമാക്കുന്നതിന് വേണ്ടി അയാൾ എത്രമാത്രം ചോരപ്പുഴയാണ് ഒഴുക്കിയത്? എത്ര പേരാണ് അയാളുടെ തീവ്ര വർഗീയതയുടെ ഇരയായത്? അങ്ങനെയുള്ള അദ്വാനിയോടാണ് ഇനി അയോധ്യയിലേക്ക് വരേണ്ട പ്രായമായില്ലേ എന്നൊക്കെ ഹിന്ദുത്വ രാഷ്ട്രീയം പറയുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപതിന്റെ തുടക്കത്തോടെയാണ് ജനതാ പാർട്ടി പരീക്ഷണം അവസാനിപ്പിച്ച് പുതിയ രൂപത്തിൽ ജനസംഘത്തെ അവതരിപ്പിക്കാൻ ആർ എസ് എസ് തീരുമാനിക്കുന്നത്. അങ്ങനെ എ ബി വാജ്പേയി പ്രസിഡന്റും അദ്വാനി രണ്ടാമനുമായി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിലെ ആദ്യ തിരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് കിട്ടിയത് വെറും രണ്ട് സീറ്റാണ്. ഇവിടെ നിന്നാണ് അദ്വാനി കളി തുടങ്ങുന്നത്. അതിന്റെ ഭാഗമായി അദ്വാനി അയോധ്യയിലെ പള്ളി പൊളിക്കൽ യജ്ഞം ഇന്ത്യൻ മുഖ്യധാര രാഷ്ട്രീയത്തിന്റെ ഭാഗമാക്കി. തുടർന്നാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് സെപ്റ്റംബർ ഇരുപത്തിയഞ്ചിന് അയോധ്യയിലെ ബാബരി പള്ളി പൊളിച്ച് ക്ഷേത്രം പണിയണമെന്നാവശ്യപ്പെട്ട് അദ്വാനിയുടെ നേതൃത്വത്തിൽ രഥയാത്ര ആരംഭിക്കുന്നത്. രാജ്യത്തെ വിവിധ സ്ഥലങ്ങളിൽ വർഗീയ കലാപത്തിന് കാരണമായ ആ രഥയാത്രയിൽ കയറിയാണ് ബി ജെ പി നിലവിലെ അവസ്ഥയിലേക്ക് എത്തിയത്. അന്ന് അദ്വാനിക്ക് കൂട്ടായി murli manohar joshi ഉണ്ടായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ രണ്ട് പാർലമെന്റ് സീറ്റുകൾ മാത്രമുണ്ടായിരുന്ന ബി ജെ പിയെ പതിനഞ്ച് വർഷത്തിനുള്ളിൽ സർക്കാർ രൂപീകരിക്കാൻ സഹായിച്ചത് ഇവരുടെ വർഗീയതയിലൂന്നിയ രാഷ്ട്രീയ പ്രവർത്തനങ്ങളായിരുന്നു. അദ്വാനിയുടെ വിശ്വസ്തനായിരുന്നു മോദി. രണ്ടായിരത്തി രണ്ടിൽ ഗുജറാത്തിൽ മുസ്ലിങ്ങൾക്കെതിരെ കലാപം അഴിച്ചുവിട്ടപ്പോൾ മോദി രാജധർമ്മം മറന്നുവെന്ന് വാജ്പേയി പ്രതികരിച്ചു. അദ്ദേഹത്തെ മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്ന് നീക്കം ചെയ്യണമെന്നും ആലോചനയുണ്ടായി. എന്നാൽ അന്നതിന് തടയിട്ടവരുടെ കൂട്ടത്തിൽ പ്രമുഖൻ അദ്വാനിയായിരുന്നു. എന്നാൽ ഈ സ്നേഹമൊന്നും മോദി പിന്നീട് തിരിച്ചു കാണിച്ചിട്ടില്ല. വാജ്പേയി സർക്കാരിൽ ഉപപ്രധാനമന്ത്രിയായിരുന്ന അദ്വാനിയെ രണ്ടായിരത്തി ഒൻപതിൽ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയാക്കി ഉയർത്തിക്കാട്ടിയെങ്കിലും പരാജയപ്പെട്ടു. രണ്ടായിരത്തി പതിനാലിലെങ്കിലും പിടിച്ചു കയറാമെന്ന് കരുതിയപ്പോഴാണ് അദ്വാനിയുടെ മോഹങ്ങളെ ചവിട്ടിക്കെടുത്തി മോദി പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയായത്. വമ്പൻ ഭൂരിപക്ഷത്തിൽ ബി ജെ പി അധികാരത്തിലെത്തിയെങ്കിലും ക്യാബിനറ്റിൽ പോലും അദ്വാനിയെ ഉൾപ്പെടുത്തിയില്ല. പിന്നീട് അദ്വാനിയെയും ജോഷിയെയും പാർട്ടിയുടെ മാർഗദർശക് മണ്ഡലിലേക്ക് മാത്രമായി ഒതുക്കി നിർത്തി. അന്നു മുതൽ അദ്വാനിയും ജോഷിയും ചിത്രങ്ങളിൽ നിന്നെല്ലാം മറയ്ക്കപ്പെടുകയും ഹിന്ദുത്വ രാഷ്ട്രീയം ഒരാളിലേക്ക് മാത്രമായി കേന്ദ്രീകരിക്കപ്പെടുകയും ചെയ്തു. രണ്ടായിരത്തി പത്തൊൻപതിലെ തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ നിന്ന് പോലും അദ്വാനി എന്ന പേര് ഒടുവിൽ വെട്ടിമാറ്റപ്പെട്ടിരുന്നു. അദ്വാനിയും ജോഷിയും അയോധ്യയിലെത്തിയാൽ ശ്രദ്ധ അവരിലേക്ക് മാത്രം ഒതുങ്ങുമോ എന്ന ആശങ്കയായിരിക്കണം മോദിയുടെ പി ആർ ടീമിനെ പിടികൂടിയിട്ടുണ്ടാവുക. അടുത്ത തിരഞ്ഞെടുപ്പിലെ മുഖ്യ ഇനമാണ് ബാബരി പള്ളി പൊളിച്ച സ്ഥലത്തെ രാമക്ഷേത്രം. അവിടെ താൻ മാത്രം മതിയെന്ന ആഗ്രഹമായിരിക്കണം വിശ്വഗുരുവിന്.
വർഗീയ കലാപം പടർത്തി വിഭജനം സൃഷ്ടിച്ച് മതേതര ഇന്ത്യയെ തിരിച്ചറിയാൻ പറ്റാത്ത രീതിയിൽ മാറ്റിയ അദ്വാനിയോട് പ്രായമായില്ലേ വീട്ടിലിരിക്കാൻ പറഞ്ഞത് ആ ആഗ്രഹ പൂർത്തീകരണത്തിന് വേണ്ടിയുള്ള അവസാനത്തെ പണിയായി വേണം കരുതാൻ.